ലോകത്ത് സുരക്ഷിതമായും നിർഭയത്വത്തോടു കൂടിയും ആണിനും പെണ്ണിനും രാത്രി സഞ്ചാരം നടത്താൻ കഴിയുന്ന പത്ത് രാജ്യങ്ങളെക്കുറിച്ചുള്ള പഠന റിപ്പോർട്ട് പുറത്തോട്ട് വന്നു. വാർത്ത നിങ്ങൾക്ക് സ്ക്രീൻ കാണാം. അതിൽ ആദ്യത്തെ അഞ്ച് രാജ്യങ്ങളും ജി സി സി കൺട്രി. എൻ്റെ അത്തിപ്പാറ അമ്മച്ചിയെ എങ്ങനെ ഞാൻ സഹിക്കും? ആറാം നൂറ്റാണ്ടിലെ കാട നിയമങ്ങൾ നിലനിൽക്കുന്ന, ഇന്നും പെണ്ണിനെ കറുത്ത ചാക്കിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കിറക്കാത്ത തികച്ചും ഒരു യാഥാസ്ഥിക സമൂഹമായ ജി സി സി രാജ്യങ്ങൾക്ക് എൻ്റെ അത്തിപ്പാറ അമ്മച്ചിയെ ആദ്യ ആദ്യത്തെ അഞ്ച് സ്ഥാനങ്ങളും. പക്ഷെ ഞാൻ നിരാശപ്പെട്ടില്ല. നമ്മുടെ രാജ്യത്തെ അഞ്ച് സംസ്ഥാനങ്ങൾക്ക് പ്രഥമ പുരസ്കാരം, അഞ്ച് സംസ്ഥാനങ്ങൾക്ക് പ്രഥമ പുരസ്കാരം ലഭിച്ചത്. എൻ്റെ ഈ ബാഗ് നിറച്ച അതിൻ്റെ സമ്മാനങ്ങളാണ്. പക്ഷെ എൻ്റെ നിരാശ എന്തറിയാം? കേരളം ഈ സംസ്ഥാനങ്ങളെയൊക്കെ റോൾ മോഡലാക്കണമെന്നാണ് പറഞ്ഞത്. യു പി അടക്കമുള്ള സംസ്ഥാനങ്ങൾ അവർക്ക് കിട്ടിയ സമ്മാനങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിയണ്ടേ? നമ്മളങ്ങനെ കേരളക്കാർ അങ്ങനെ ലോകത്തിന് മുമ്പിൽ തലയൊന്നും കുനിക്കത്തില്ല മോനെ. നമ്മൾ വേണമെങ്കിൽ പാവങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് അമേരിക്കയുടെ പ്രസിഡന്റ് വരുമ്പോൾ നമ്മൾ മറ കെട്ടി അവരെയൊക്കെ ഒളിപ്പിച്ചു വെക്കും. പക്ഷേ സമ്മാനം നമ്മൾ കൊണ്ടുപോകും. ദേ നോക്കൂ,
ഇന്ത്യയിൽ ഒട്ടും സേഫ് അല്ലാത്ത സ്റ്റേറ്റ്സ് ഏതൊക്കെയാണെന്നറിയാമോ?
ഇന്ത്യയിലെ എല്ലാവരുടെയും വിശ്വാസം ആ, ബീഹാർ, ബംഗാൾ ഇതൊക്കെയാണ് ഏറ്റവും ഡേഞ്ചറസ് എന്നാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്രൈം ആയിട്ടുള്ള വേറെ സംസ്ഥാനത്താണ്.
സമ്മാനം സമ്മാനം ഇവിടെ ഇരിപ്പുണ്ട്.
ഞാൻ ടോപ്പ് ഫൈവ് പറയാം. അത് അഞ്ചാം സ്ഥാനത്ത് വരുന്നത് ഡൽഹിയാണ്.
ഡൽഹി പോയി, ഡൽഹി പോയി, ഡൽഹി പോയി,
മൂന്നാം സ്ഥാനത്ത്
ഡൽഹിയുടെ സമ്മാനം കൊടുക്കാൻ. ആ
ഡൽഹിയിൽ സൈബർ ക്രൈംസ് ആണ് കൂടുതൽ. പിന്നെ നാലാം സ്ഥാനത്ത് ആസാമാണ്.
ആസാം, ആസാം ഒരു വിഷയമല്ല, ആസാമിന് കൊടുത്തു, ആസാമിന് സമ്മാനം കൊടുത്തു.
അവിടെ ആളുകളെ കൊല്ലുന്ന നിരക്കാണ് കൂടുതൽ. മൂന്നാം സ്ഥാനത്ത് ജാർഖണ്ഡാണ്. അവിടെ എല്ലാത്തരം ക്രിമിനൽ ആക്ടിവിറ്റീസ്.
ജാർഖണ്ഡ്, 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 ജാർഖണ്ഡ് ആ പോയി, അതും പോയി.
രണ്ടാം സ്ഥാനത്ത് അരുണാചൽ പ്രദേശാണ്. അവിടെ ഇതുപോലെ തന്നെ ക്രിമിനൽ ആക്ടിവിറ്റീസ് ഒരുപാട് കൂടുതലാണ്. നമ്പർ വൺ ശരിക്കും പറഞ്ഞാൽ ഉത്തർപ്രദേശാണ്.
നമ്പർ വൺ ഉത്തർപ്രദേശ്.
ഏറ്റവും കൂടുതൽ ക്രിമിനൽ ആക്ടിവിറ്റീസ് പെർസെൻറ്റേജിലാണ്.
ഉത്തർപ്രദേശിനാണ് പ്രഥമ പുരസ്കാരം. ആ കൊണ്ടുപോയിക്കോ.
അവിടെ കിഡ്നാപ്പിംഗ്, കുട്ടികളെ തട്ടിക്കൊണ്ടുപോകല്, അതുപോലെ സൈബർ ക്രൈംസ്, എല്ലാ രീതിയിലുള്ള ആക്ടിവിറ്റീസും ക്രിമിനൽ ആക്ടിവിറ്റീസ് ഏറ്റവും കൂടുതൽ.
സ്വാഭാവികം, സ്വാഭാവികം, സ്വാഭാവികം. ഞങ്ങളുടെ പുണ്യഭൂമിക്ക് അതൊക്കെ ലഭിക്കുക എന്നുള്ളത് സ്വാഭാവികം. അത്തിപ്പാറ അമ്മച്ചിയെ, അപ്പം നമുക്ക് ഒന്നും കിട്ടിയില്ലെന്നുള്ള നിരാശയൊന്നും വേണ്ട. നമ്മുടെ പ്രഥമ പുരസ്കാരം നമ്മുടെ യു പി അടക്കമുള്ള അഞ്ച് സംസ്ഥാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കേരളം ഈ സംസ്ഥാനങ്ങളെയൊക്കെ റോൾ മോഡലാക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. കേരളത്തിനൊന്നും കിട്ടിയില്ല, പ്രഥമ പുരസ്കാരം ലഭിച്ച ഈ അഞ്ച് സംസ്ഥാനത്തിനാണ്. എൻ്റെ അത്തിപ്പാറ അമ്മച്ചിയെ പോയിട്ട് വരട്ടെ, പിന്നെ കാണാം.